പായല് മുള്ളി വരുന്നുണ്ട്. ഈ എന്തോന്ന് കോലാടാ അത്.
ഇമ്മാതിരി ടീഷർട്ടൊക്കെ ഇട്ടിട്ട് എന്നെ പോലീസ് പിടിച്ച് ലിസ്റ്റാ. ഇമ്മാതിരി ടീഷർട്ടൊക്കെ കഞ്ചാവടിയന്മാരിടുന്ന സാധന.
ഞാൻ ബിനാലെ കാണാൻ പോയിട്ട് വരുന്ന വയ്യാണ്.
എന്താന്നാടാ ഈ ബിനാലെ?
ചിത്രം ശില്പം എന്നൊക്കെ പറഞ്ഞ് കുറെ പ്രാന്തന്മാർ ഒത്തുകൂടുന്ന സ്ഥലമല്ലട്.
ബിനാലെ എൻ്റെ എല്ലാ കാഴ്ചപ്പാടുകളും മാറ്റിമറിച്ച് കളഞ്ഞു.
അതിനെനക്ക് എന്ത് കാഴ്ചപ്പാടാ അതിനോടുള്ളത്?
കലയെപ്പറ്റിയുള്ള എൻ്റെ എല്ലാ ധാരണകളും കീഴ്മേൽ മറിച്ച് കളഞ്ഞില്ലേ?
സാഹിത്യഭാഷ വിട്ടുപിടിക്കും മോനെ, അത് കേൾക്കുമ്പം തന്നെ ഛർദ്ദിക്കാൻ വരുന്നേ.
ഞാനിനി കുറച്ച് സീരിയസ് ആയിരിക്കും. ഒരു ബിനാലെ ബുജ്ജിയാവാനുള്ള തീരുമാനം ഞാൻ എടുത്തു കഴിഞ്ഞു. അവിടെ കലാരൂപങ്ങൾ പ്രദർശിപ്പിക്കുന്നവർക്ക് എത്ര ആരാധികമാരാ.
ഓ, അപ്പൊ അത് കണ്ടിട്ടാണല്ലേ എന്റെ ശുഷ്കാന്തി.
ബുജ്ജി അവൻ കുറച്ച് ബുദ്ധിയൊക്കെ വേണ്ടോ?
ബിനാലെ വേണ്ടി എന്തൊക്കെ കണ്ട്? കുരുണ്ട ആനാനെ കാണാൻ പോയ പോലെ അങ്ങ് പോന്നോ?
ഞാൻ അവിടെയൊക്കെ ചുറ്റി നടന്ന് പുതിയ പുതിയ ഭാവന പ്രപഞ്ചങ്ങളിലേക്ക് ഞാൻ കടന്നു.
ഇവന്റെ കിളി പോയിന്നാ മോനെ തോന്നുന്നു.
ഞാനൊരു ശില്പിയാൻ തീരുമാനിച്ചു കഴിഞ്ഞു.
അതിന് കുറച്ച് കഴിവൊക്കെ വേണ്ടേ? ഇന്നേ വരെ കോളേജിലെ ക്ലേ മോഡിൽ പോലും നീ പങ്കെടുത്തിട്ടില്ലല്ലോ.
എടാ, ബിനാലേക്ക് പോയപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ ഈ ശില്പിയാൻ വലിയ കഴിവൊന്നും വേണ്ടെന്നാ.
അതെന്താണ്ട് അങ്ങനെ തോന്നാൻ?
അല്ല, അവിടെ ഈ ഇൻസുലേഷൻ എന്ന് പറഞ്ഞ് കുറേ സാധനങ്ങൾ കൂട്ടി വെച്ചിട്ടുണ്ട്. നമ്മളെ വീട്ടിലെ പഴയ സാധനങ്ങളൊക്കെ കൂട്ടി വെച്ചാൽ ഒരു ഇൻസുലേഷൻ ആവൂ.
എടാ, അതിന് ലേശം ഭാവനയൊക്കെ വേണം. ഏതെങ്കിലും സാധനം എങ്ങനെയെങ്കിലും വെച്ചാൽ അതൊരു കലയാവില്ല.
ഏ ഞാനും അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. ചിലപ്പോൾ ഞാനൊരു ഇന്റർനാഷണൽ ബിനാലിൽ പങ്കെടുക്കുന്ന വലിയൊരു ശില്പിയായി മാറിക്കഴിഞ്ഞാലോ?
പറയാൻ പറ്റില്ല മോനെ, ചിലപ്പോ തലവര തെളിയുന്നത് എങ്ങനെയൊക്കെ ആയിരിക്കും.
ഹാ, എന്നിട്ട് വേണം എനിക്ക് ഈ ലോകരാജ്യങ്ങൾ മുഴുവൻ ഇങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് നടക്കാൻ, ഒരു കലാകാരൻ എന്നുള്ള ലെവൽ. ഏത്? ആ
തലയിൽ വിവരമുള്ള ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാ ബബ്ബ അടിക്കേണ്ടി വരും, പിന്നെ ചെമ്പ് പുറത്താവും.
ഹേ ഓ, ആർക്കും മനസ്സിലാവാത്ത എന്തെങ്കിലും പറഞ്ഞ് ഞാൻ അത് അഡ്ജസ്റ്റ് ചെയ്തോളാം.
ഉവ്വ.
ഹേ ഹേ ഞാൻ പറക്കും കലയുടെ ചിറകിലേറി ലോകം മുഴുവൻ.
വിട്ടുമോളെ അവൻ തുടങ്ങി.
ഇനി എന്നെ നിങ്ങൾക്ക് വെനീസിലോ പാരീസിലോ അർജന്റീനയിലോ കൊളംബിയയിലോ അങ്ങനെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് കാണാം.
ആ.
ഉം, പറന്നു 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 ചെല്ലാൻ. ഏ ആരുമില്ലല്ലേ? വിവരമില്ലാത്ത പൊട്ടന്മാർ. ഡാ, അവിടെ നിക്കടാ, പോലെ ബാക്കിയോടി പറയട്ടെ.